ചില വസ്തുക്കൾ അടുക്കളയിൽ സൂക്ഷിച്ചാൽ കഷ്ടകാലവും കടവും ഒരിക്കലും ഒഴിയില്ല. അങ്ങനെ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭവനത്തിൽ വാസ്തുപ്രകാരം അടുക്കള നിർമ്മിച്ചാൽ മാത്രം പോരാ, അനുകൂല ഫലത്തിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുക്കളയിൽ ഉണ്ടാവുന്ന ഏത് തരത്തിലുള്ള പ്രതികൂല ഊർജവും അതിൽ താമസിക്കുന്നവരെ ബാധിക്കും. അതിനാൽ വീടിന്റെ മറ്റു മുറികളേക്കാൾ അടുക്കളയ്ക്ക് പ്രാധാന്യം നൽകണം. ഒരു കുടുംബത്തിൽ എപ്പോഴും സജീവമായ അടുക്കളയിൽ ഏറ്റവും പ്രധാനം അടുക്കും ചിട്ടയും വൃത്തിയുമാണ്. കൂടാതെ ചില വസ്തുക്കൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നത് പ്രതികൂല ഊർജത്തിന് കാരണമാകും. അത് ഏതെല്ലാമാണെന്ന് നോക്കാം. ചൂല്. ചൂൽ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അടുക്കള തൂക്കാൻ ഉപയോഗിക്കുന്ന ചൂൽ വീടിന്റെ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കരുത്. തൂത്തു കഴിഞ്ഞാൽ അടുക്കളയിൽ മഞ്ഞളും കല്ലുപ്പും ചേർത്ത വെള്ളം തളിക്കണം. വിള്ളലുള്ള പാത്രങ്ങൾ. ഭംഗി കാരണം അല്പം പൊട്ടിയ പാത്രങ്ങൾ ഉപേക്ഷിക്കാൻ മടി കാണിക്കുന്നവരുണ്ട്. അത് അടുക്കളയിൽ നെഗറ്റീവ് ഊർജം ഉണ്ടാക്കുകയും വാസ്തുദോഷത്തിന് കാരണമാകുകയും ചെയ്യും. അതിനാൽ അരികുകൾ പൊട്ടിയതോ വിണ്ടതോ ചോർച്ചയുള്ളതോ ആയ പാത്രങ്ങൾ യഥാസമയം മാറ്റാതെ അടുക്കളയിൽ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. കഴിവതും ഉപയോഗശൂന്യമായ വസ്തുക്കൾ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കുക. കല്ലുപ്പ്. അടുക്കളയിൽ കല്ലുപ്പ് സൂക്ഷിക്കുന്നത് അനുകൂല ഊർജം നിറയ്ക്കും. എന്നാൽ സ്റ്റീൽ, ഇരുമ്പ് പാത്രങ്ങളിൽ കല്ലുപ്പ് സൂക്ഷിക്കരുത്. വിപരീതമായിരിക്കും ഫലം. സ്ഫടിക പാത്രത്തിലോ മൺപാത്രത്തിലോ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. കൂടാതെ മഞ്ഞൾ, അരി, കല്ലുപ്പ് എന്നിവ തീർന്നു പോകാനും പാടില്ല. ഉപയോഗത്തിനനുസരിച്ച് ഈ മൂന്ന് വസ്തുക്കളും തീരുന്നതിന് മുമ്പ് വാങ്ങണം. മരുന്നുകൾ. മരുന്ന് കാലിയായ കുപ്പികൾ എന്നിവ അടുക്കളയിൽ സൂക്ഷിക്കരുത്. സാധനങ്ങൾ തട്ടുകളിൽ കുത്തി നിറച്ചു വെക്കാനും പാടില്ല. മൂർച്ചയുള്ള വസ്തുക്കൾ. ഉപയോഗശേഷം കത്തി, കത്രിക എന്നിവ ഷെൽഫിനുള്ളിൽ സൂക്ഷിക്കുക. പെട്ടെന്ന് കാണുന്ന രീതിയിൽ ഇവയെ സൂക്ഷിക്കാൻ പാടില്ല. കണ്ണാടി. ഏതൊരു ഊർജത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് കണ്ണാടി. കേരളത്തിൽ പൊതുവെ അഗ്നികോണിലാണ് അടുക്കളയുടെ സ്ഥാനം. അഗ്നികോണായ തെക്ക് കിഴക്ക് ഭാഗത്ത് കണ്ണാടി സ്ഥാപിക്കുന്നത് പ്രതികൂല ഊർജത്തിന് കാരണമാകും. ഈ ഭാഗത്ത് കണ്ണാടി സ്ഥാപിച്ചാൽ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ദൈവങ്ങളുടെ ചിത്രങ്ങൾ. അടുക്കള അന്നപൂർണേശ്വരിയുടെ ഇരിപ്പിടമാണെങ്കിലും ദൈവങ്ങളുടെ ചിത്രങ്ങൾ അടുക്കളയിൽ സ്ഥാപിക്കുന്നത് ഒഴിവാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.